ഇറാനിലെ പ്രക്ഷോഭകാരികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിൽ 217 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരം. ആശുപത്രിയിലെ ഡോക്ടറെ ഉദ്ധരിച്ച ടൈം മാഗസിനാണ് ഈ വാർത്ത ഇന്ന് പുറത്തുവിട്ടത്. പ്രക്ഷോഭകാരികൾ തെമ്മാടിക്കൂട്ടങ്ങളാണെന്നും സർക്കാർ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി വ്യക്തമാക്കി.
ഇറാനിൽ ഇന്റർനെറ്റ് വിലക്ക് തുടരുന്നതിനിടെയാണ് സുരക്ഷാ സേന പ്രക്ഷോഭകരെ കൂട്ടക്കുരുതി ചെയ്യുകയാണെന്ന് ടൈം മാഗസീനിലൂടെ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. 200-ലധികം പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടെന്നാണ് ടൈം മാഗസീൻ റിപ്പോർട്ട് ചെയ്തത്. മരിച്ചവരിൽ ഭൂരിഭാഗവും യുവാക്കളാണെന്നും അധികൃതർ അറിയിച്ചു. ആശുപത്രിയിൽ നിന്ന് ഉടനടി മൃതദേഹം മാറ്റിയെന്നാണ് വെളിപ്പെടുത്തൽ. കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് നിലവിൽ 63 ആണ്. പ്രതിഷേധക്കാർ അമേരിക്കൻ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന തെമ്മാടിക്കൂട്ടമാണെന്നും സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ലെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയി പ്രഖ്യാപിച്ചു. പ്രക്ഷോഭം ഇറാന്റെ 31 പ്രവിശ്യകളിലേക്കും വ്യാപിച്ചുവെന്നാണ് വിവരം. അതിനിടെ പ്രക്ഷോഭത്തിൽ അമേരിക്കയുടെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഇറാനിലെ മുൻ ഷാ ഭരണാധികാരിയുടെ മകൻ റെയ്സ പഹ്ലവി സമൂഹമാധ്യമത്തിലൂടെ അഭ്യർത്ഥിച്ചു. ഇപ്പോൾ അമേരിക്കയിലുള്ള റെയ്സ പഹ്ലവി ഭരണം ഏറ്റെടുക്കണമെന്നാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. കഴിഞ്ഞ ഡിസംബർ 28-നാണ് വിലക്കയറ്റത്തിനും കറൻസി മൂല്യ തകർച്ചയ്ക്കുമെതിരെ ഇറാനിൽ പ്രക്ഷോഭം തുടങ്ങിയത്. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.